അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാഇ വ ഇന്നല്ലാഹ അസ്സ വജല്ല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും ഫമൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സുഖ്ത്. റവാഹു തുർമുദി വബ്നു മാജ. തുർമുദിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാഇ, തീർച്ചയായും മഹത്തായ പ്രതിഫലം കഠിനമായ പരീക്ഷണത്തോടൊപ്പമാണ്. വ ഇന്നല്ലാഹ അസ്സ വജല്ല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, തീർച്ചയായും അള്ളാഹു ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അവർ പരീക്ഷിക്കപ്പെടും, അവനെ അവൻ പരീക്ഷിക്കും. ഫമൻ റളിയ ഫലഹു റിള, അതിൽ അവർ സംപ്രീതരായാൽ അവരെ സംബന്ധിച്ച് അള്ളാഹുവും സംപ്രീതനാകും. വമൻ സഖിത്ത ഫലഹു സുഖ്ത്, ഇനി ആരെങ്കിലും അതിൽ കോപിഷ്ഠനാകുന്നുവെങ്കിൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെയും കോപമുണ്ടാകും. മഹത്തായ പ്രതിഫലം കഠിനമായ പരീക്ഷണത്തോടൊപ്പമാണ്. ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവർ പരീക്ഷണത്തിന് വിധേയമാക്കപ്പെടും. അതിൽ അവർ സംതൃപ്തി അടഞ്ഞാൽ അവരെ സംബന്ധിച്ച് അള്ളാഹുവിന് സംതൃപ്തിയാകും. ഇനി ആരെങ്കിലും അതിൽ കോപിഷ്ഠരാകുന്നുവെങ്കിൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ കോപമുണ്ടാകും. തൻ്റെ സൃഷ്ടികളിൽ ഉത്കൃഷ്ടരായ മനുഷ്യരായ അടിമകളെ പരീക്ഷിക്കുക അള്ളാഹുവിൻ്റെ യുക്തിയിൽപ്പെട്ടതാണ്. സമൃദ്ധി കൊണ്ടും കഷ്ടതകൾ കൊണ്ടും അവൻ അവരെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ദൃഢവിശ്വാസത്തോടെയും ക്ഷമയോടെയും തഖ്വയോടെയും തൻ്റെ അനുസരണയിൽ ഉറച്ചു നിൽക്കുന്നവരാരാണെന്നും ധിക്കാരത്തോടെ നിഷേധം അനുവർത്തിക്കുന്നവരാരാണെന്നും വേർതിരിച്ചറിയുകയാണ് പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവുമായുള്ള അടുപ്പത്തിൻ്റെ സാമീപ്യത്തിൻ്റെ തോതനുസരിച്ച് പരീക്ഷണത്തിലുള്ള അളവും വ്യത്യാസപ്പെട്ടിരിക്കും.
അടിമകളിൽ അള്ളാഹുവുമായി ഏറ്റവും സമീപസ്ഥരാണല്ലോ പ്രവാചകന്മാർ. അവർ അനുഭവിച്ചിടത്തോളം കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കപ്പെട്ടവർ മറ്റാരും തന്നെയില്ല. പ്രവാചകനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കടുത്ത രോഗത്താൽ പരീക്ഷിക്കപ്പെട്ടതായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ട് ബന്ധുജനങ്ങളും നാട്ടുകാർ പോലും വിട്ടൊഴിഞ്ഞ് പ്രിയതമയും ഭൃത്യനും മാത്രം കൂട്ടായി ഒറ്റപ്പെട്ടുപോയ നിസ്സഹായാവസ്ഥ. അപ്പോൾ പോലും അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആവലാതി ഖുർആൻ എടുത്തു പറയുന്നത് ലാ ഇലാഹ ഇല്ലാ അന്ത റബ്ബി അന്നി മസ്സനിയൽ ദുർറു വ അന്ത അർഹമുർ റാഹിമീൻ. ഞാൻ രോഗബാധിതനായിരിക്കുന്നു, നീയോ കരുണയുള്ളവരിൽ ഏറ്റവും കാരുണ്യവാനല്ലോ ആണല്ലോ. വിശ്വാസിയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹ വർഷത്തിൻ്റെ അടയാളമാണ് പരീക്ഷണം. ഏത് കടുത്ത പരീക്ഷണങ്ങളെയും ക്ഷമയോടെയും തൃപ്തിയോടെയും നേരിടാൻ തയ്യാറാവുമ്പോൾ അള്ളാഹു അവനിൽ കൂടുതൽ സംതൃപ്തിയുള്ളവനാകും. പരലോകത്ത് അവൻ മഹത്തായ പ്രതിഫലത്തിന് അർഹനാവുകയും ചെയ്യും. മറിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നിരാശനാവുകയും സർവവും നഷ്ടപ്പെട്ട ഹതഭാഗ്യനെ പോലെ പെരുമാറുകയും അള്ളാഹു ക്രൂരനും യാതൊരു കാരുണ്യമില്ലാത്തവനുമാണെന്ന് കരുതി കോപിഷ്ഠനാവുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ കോപത്തിനും അവൻ വിധേയനായിത്തീരും. മക്കൾ നഷ്ടപ്പെടുമ്പോഴുള്ള മാതാപിതാക്കളുടെ ദുഃഖവും വ്യസനവും എത്രമാത്രമാണെന്ന് നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഫലസ്തീനിലെ ഗസയിൽ രക്തസാക്ഷികളാകുന്നവരിൽ അധികവും നിഷ്കളങ്കവും നിരപരാധികളുമായ കുഞ്ഞുങ്ങളാണ്. ബാഹ്യ മാനദണ്ഡങ്ങൾ വെച്ച് അവർ അള്ളാഹുവിൻ്റെ ശാപത്തിന് ഇരകളായതാണ് എന്ന് ചിലർ വിലയിരുത്തിയേക്കാം. അതിനുള്ള മറുപടിയാണ് ഈ പ്രവാചക വചനം. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിന് അള്ളാഹു അവരെ അർഹരാക്കുകയാണ് യഥാർത്ഥത്തിൽ. അവരുടെ രക്തസാക്ഷിത്വത്തിലൂടെ തൻ്റെ മഹത്തായ പ്രതിഫലത്തിന് അവൻ അവരെയും കുടുംബത്തെയും തിരഞ്ഞെടുക്കുകയാണ്. പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തം എന്ന നിലക്ക് രോഗങ്ങളാൽ പരീക്ഷിക്കപ്പെടുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സ്വർണം ശുദ്ധീകരിക്കപ്പെടുന്നതും ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നതും തീച്ചൂളയിലൂടെയാണല്ലോ. അതുപോലെ പാപക്കറകളിൽ നിന്ന് മനുഷ്യനെ ശുദ്ധീകരിച്ച് മഹത്തായ പ്രതിഫലത്തിന് അർഹനാക്കുകയാണ് പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു ചെയ്യുന്നത്.
ഈ ഒരു മാനദണ്ഡം അത് കൃത്യമായി മനസ്സിലാക്കാതെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അക്ഷമരാവുകയും കോപിഷ്ഠരാകുകയും ചെയ്യുക എന്നുള്ളത് പലപ്പോഴും നമ്മുടെയൊക്കെ സ്വഭാവമാണ്. അള്ളാഹു ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അവരവൻ പരീക്ഷിക്കും എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്. തന്നെയുമല്ല, അതിമഹത്തായ പ്രതിഫലം ലഭിക്കുക കഠിനമായ പരീക്ഷണങ്ങളോടൊപ്പമാണ് എന്നാൽ ജീവിതത്തിൽ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് നാം വിധേയരായി എന്ന് വന്നേക്കാം. ആ പരീക്ഷണ വേളകളിലെല്ലാം ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വചനമായിരിക്കണം നമ്മെ മുമ്പോട്ട് നയിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ തൃപ്തി അതിലും കരസ്ഥമാക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. ഒരിക്കലും അള്ളാഹുവിൻ്റെ കോപം അതിൽ നേടിയെടുക്കുന്ന അവസ്ഥ ഉണ്ടായി തീരാതിരിക്കാൻ ശ്രമിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.